Hello, welcome back Alan's Heaven. അപ്പോൾ Alan's Heaven വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലുള്ള തയ്യലിലുള്ള ചെറിയ ചെറിയ എളുപ്പ വഴികളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ക്യാൻവാസിൽ കഴുത്ത് വെട്ടിയിട്ട് എങ്ങനെയാണ് അത് തുണിയിലേക്ക് വെക്കുന്നതെന്നും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിലൊരു പശയുള്ള ഭാഗം ഉണ്ടാവും, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു മിനുസമുള്ള പോലത്തെ ഭാഗം. അത് ആ ഭാഗം വേണം കമഴ്ത്തി വെച്ചിട്ട് അയൺ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നല്ല ഇതിൽ ചൂടാവണം അയൺ ബോക്സ്. അത് രണ്ട് സൈഡും നമ്മൾ ഒരു ചെറിയ പീസ് എടുത്തിട്ട് വെച്ചതിന് ശേഷം അത് ഒരു കാലിഞ്ച് വീതിയിൽ എന്താ പറയുക വിട്ട് വേണം വെക്കാൻ. എന്നിട്ട് അതിൻ്റെ തെല്ല് ഭാഗം നമ്മൾ അതിൻ്റെ തുമ്പ് നമ്മൾ മടക്കി വെച്ച് അടിച്ചു കൊടുക്കണം. ആ ഒരു ഫിനിഷിംഗ് ആണ് അതൊക്കെ കേട്ടോ. നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണുമ്പോൾ അത് ഫിനിഷിംഗ് ആണ്. എന്നിട്ട് അതിനെ രണ്ടായി മടക്കിയിട്ട് അതിൻ്റെ നടുഭാഗത്ത് നമ്മളൊരു ചെറിയ വെട്ടിട്ട് കൊടുക്കണം. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നടുവിൽ തന്നെ കഴുത്ത് വരാനും രണ്ട് ഷോൾഡറിൻ്റെ അകലും ഒരേപോലെ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്, നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ നടുഭാഗം നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ വെക്കാമെന്ന് വെച്ചാൽ ലൈനിങ് തുണി അടിയിൽ വന്നിട്ട് എപ്പോഴും നല്ല വശത്ത് വേണം. അതായത് നമ്മൾ അടിക്കുന്ന ക്ലോത്ത് ലൈനിങ് ഉള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും അതിനെ നല്ല വശത്ത് വെച്ചിട്ട് കഴുത്ത് നെക്ക് പിടിപ്പിച്ച് അടിച്ചിട്ട് വേണം അതിനെ മറിച്ച് വെക്കാൻ. മറിച്ച് വെക്കുമ്പോൾ അത് ചീത്ത വശത്തേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ കഴുത്ത് നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അപ്പോൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് കഴുത്ത് നെക്ക് കഴുത്ത് I mean കഴുത്ത് ക്യാൻവാസ് വെക്കുന്ന തുണിയും നമ്മൾ നടുവശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ലൈനിങ്ങും അതേപോലെ തുണിയും ഒരുമിച്ച് വെച്ച് അതിൻ്റെ മേൽഭാഗത്ത് വേണം നമ്മൾ ഈ അയൺ ചെയ്ത് വെച്ചിട്ടുള്ള ക്യാൻവാസ് വെക്കാൻ. അത് വെച്ച് അതിനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്യാൻവാസിൻ്റെ അടുത്തേക്കൂടെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. പക്ഷേ ക്യാൻവാസുമ്പോൾ തട്ടാൻ പാടില്ല കേട്ടോ, അപ്പോൾ ആ കഴുത്തിൻ്റെ ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അത് അതുപോലെ തയ്ച്ചു അതുപോലെ. എന്നിട്ട് നമ്മളൊരു ചെറിയ ഒരു കാലിഞ്ചൊന്നും വേണ്ട, ഇപ്പോൾ നിങ്ങളിതിൽ കാണുന്നുണ്ടാവും, അത്രയും അകലത്തിൽ വേണം അത് വെട്ടിയെടുക്കാനായിട്ട്. അത്രയും തുമ്പ് വെച്ചിട്ട് വേണം നമ്മൾ വെട്ടിയെടുക്കാനായിട്ട്. അതെന്തിനാണെന്ന് ഞാൻ അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കണ്ടില്ലേ, അതിൽ ഓരോ പോയിൻറ്റും അതിൻ്റെ ഷാർപ്പായിട്ടുള്ള ഭാഗങ്ങളും കോണുകളൊക്കെ നമ്മൾ കോർണറുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിലാണ് നമ്മളത് മറിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതേതുപോലെ നമ്മളിപ്പോൾ അത് മറിച്ചിട്ട് കണ്ടു. ഇപ്പോൾ നമ്മൾ വെട്ടിയിട്ടുള്ള കണ്ടില്ല ഷേപ്പ് അതുപോലെ നമുക്ക് കിട്ടി. കഴുത്താണിത്. ഞാനൊരു ടോപ്പ് അടിക്കാനുള്ള പ്ലാനാണ് കേട്ടോ, ഫസ്റ്റിൽ കാണിച്ചില്ലേ. എന്നിട്ട് അതിൻ്റെ വേണമെന്നുള്ളവർ അതിൻ്റെ ഇതുപോലെ അതിൻ്റെ മറിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അരുഭാഗത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യും. അതൊരു ഭംഗിയാണ്. ചിലർ സ്റ്റിച്ച് ചെയ്യില്ല, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ഫിനിഷിങ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സൂത്രം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴും എന്താ പറയുക, ആ കഴുത്തിൻ്റെ ആ ഭാഗം ക്യാൻവാസ് വെച്ച ആ ഒരു ഭാഗം നമ്മളെപ്പോഴും തുന്നണം, അല്ലെങ്കിൽ അതിങ്ങനെ കഴുത്തിൻ്റെ അടുത്തേക്ക് പൊന്തി പൊന്തി വരും. ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് ബാക്ക് കഴുത്താണ് കേട്ടോ. ബാക്ക് കഴുത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല വശത്ത് വെച്ചിട്ട് അടിച്ചിട്ട് വേണം മറിച്ചിടാനായിട്ട്. പക്ഷേ ഞാൻ ആ ചെയ്യുന്നത് ചെയ്യുമ്പോൾ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് തുണിയുടെയും ഷോൾഡർ തമ്മിൽ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗം മാത്രമാണ് മറിച്ചിട്ട് തയ്ക്കേണ്ടതുള്ളൂ. സെക്കൻഡ് സൈഡ്, അതായത് ബാക്ക് പോർഷൻ നമ്മൾ എന്താ വേണ്ടത്, മറിച്ചിടാൻ പാടില്ല. ഇതേപോലെ അടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ബാക്ക് പോർഷൻ്റെ നല്ല വശത്ത് വെച്ചെടുത്താൽ ഇതേ കണക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരുമിപ്പിക്കണം. അതായത് ബാക്ക് പോർഷന് ക്യാൻവാസ് വെച്ച് കഴുത്ത് വെച്ച് തയ്ച്ച ഭാഗം പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വേണം നമ്മൾ ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കാൻ. കറക്റ്റിൽ വെച്ചെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ തയ്ക്കണം. രണ്ട് സൈഡും അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യുമ്പോൾ നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറിച്ചിട്ട് ശരിക്കും അത് നോക്കുന്ന സമയത്ത് നല്ല വൃത്തി ഉണ്ടാവും, ഫിനിഷിങ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ രണ്ട് ഭാഗം വെച്ച് ഒരുമിച്ച് അടിക്കുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, നൂലൊക്കെ പൊന്തി നിന്ന് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടില്ല. ഇപ്പോൾ കണ്ടില്ല, നല്ല ഫിനിഷിങ് ഇല്ല, അതിൻ്റെ ആ ഭാഗമൊക്കെ ഉള്ളിലേക്ക് മറിഞ്ഞു പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വശവും നമ്മൾ തയ്ച്ച് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക് പോർഷനും ഉള്ളിലേക്ക് മറിഞ്ഞു പോയി. ഇനിയാണ് ഞാൻ കാണിക്കുന്ന സൂത്രം. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻവാസിൻ്റെ ഭാഗം പൊന്തി നിന്നിട്ട് നമ്മൾ തുന്നി കൊടുക്കാറാണ് പതിവ്. ഇനി അങ്ങനെ ചെയ്യണ്ട. ലൈനിങ് കൂട്ടിയടിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളിതാ ഈ ക്യാൻവാസ് വെച്ച ഭാഗം നമ്മുടെ ലൈനിങ്, അതായത് നല്ല തുണി നമ്മുടെ നല്ല ക്ലോത്ത് എടുത്ത് നീക്കി വെച്ചിട്ട് ആ ലൈനിങ് പോർഷനിലേക്ക് ഈ ക്യാൻവാസിൻ്റെ ബാക്കി പോർഷൻ്റെ അറ്റത്ത് കൂടെ നമ്മളിങ്ങനെ വലിച്ച് വെച്ച് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ, തുണി കണ്ടില്ലേ, നമ്മൾക്കിങ്ങനെ പൊന്തി വരാതെ നമുക്ക് തുന്നേണ്ട ഒന്നും ആവശ്യമില്ല, അത് അതിനോട് ചേർന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ മറിച്ചിട്ടാലോ തിരിച്ചിട്ടാലോ ഒന്നും ഒരു വിഷയമല്ല. നമ്മൾ കഴുത്തിലൂടെ ഇടുമ്പോഴും ഊരുമ്പോഴും ഒന്നും ആ ക്യാൻവാസ് പൊന്തി നിൽക്കുമോ, അതൊരു ബോറായിട്ട് തോന്നുമോ, അതിന് വേണ്ടി തുന്നലോ തുന്നിയിട്ട് അത് പിന്നീട് കഴുകുമ്പോഴൊക്കെ ആ തുന്നൽ വിട്ടു പോകുമൊന്നും വേണ്ട. നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഫിനിഷായി കിടന്നോളും. അതിന് ശേഷം ബാക്കിലും ഇതുപോലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് രണ്ട് സൈഡും ചെയ്ത് അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത കുർത്തി.